കസ്റ്റഡിയിലാകുന്ന നിമിഷം മുതൽ നിങ്ങൾക്കൊരു സോളിസിറ്ററുടെ ഹെൽപ്പ് ആവശ്യമുണ്ട്. ഈ അഭിഭാഷകൻ, അതായത് ഈ സോളിസിറ്റർ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് നിങ്ങൾക്ക് ആവശ്യപ്പെടാം. അത് വളരെ നല്ലൊരു പോയിന്റാണ്. അതിന് നിങ്ങളുടെ കൺസെൻറ്റ് വേണം. മൂത്രം എടുക്കണം, കൺസെൻറ്റ് വേണം. സ്പേം എടുക്കണം, കൺസെൻറ്റ് വേണം. ഞാനൊരു നേഴ്സാണ്. ഞാൻ ഇടപെട്ട കുറച്ച് കാര്യങ്ങളുടെ കാര്യം മാത്രം ഞാൻ ഈ പറയുന്നത്. ഞാനൊരു ലീഗൽ എയ്ഡ് കൊടുക്കുന്ന ഒരാളോ ഞാൻ ലീഗലായിട്ടുള്ള സംഭവങ്ങൾക്കൊക്കെ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആളോ അല്ല. എനിക്ക് പോലീസും കോടതിയായിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടത് അഡ്വാൻസ് ഡിമെൻഷ്യക്കകത്താണ്. രേഖാമൂലമുള്ളൊരു സ്ഥിരീകരണം നിങ്ങൾക്ക് കിട്ടും, കിട്ടണം. അത് നിങ്ങൾക്ക് എടുത്ത് ചോദിക്കാം, എനിക്കത് സംഭവം എടുത്ത് അങ്ങനെ ഒരു രേഖയായിട്ട് തരാമോ എന്ന് പറഞ്ഞ് എടുത്ത് ചോദിക്കാം. അപ്പം നമ്മുടെ നാട്ടുകാരും അത്ര സൽഗുണ സമ്പന്നരായിട്ടല്ല ഇവിടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നേ ഉള്ളൂ. ഹലോ ഫ്രണ്ട്സ്, ഇച്ചയെ കുറിച്ചിലേക്ക് സ്വാഗതം. ഇപ്പോഴാണ് പലരും പല കാര്യങ്ങളും ചോദിച്ച് വിളിക്കുന്ന ഒരു സംഭവം വരുന്നത്. എടാ, ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായി, ഒരു കേസിൽ പെട്ടു, പോലീസ് പിടിച്ചു എന്നൊക്കെ സംഭവങ്ങൾ വരുന്നു. സ്വാഭാവികമാണ്. പക്ഷേ ഇവിടെ ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്ന അത്തരം കാര്യത്തെക്കുറിച്ചല്ല. നിങ്ങളെ പോലീസ് പിടിച്ചാൽ, ഇവിടെ യു കെയിൽ നിങ്ങളെ പോലീസ് പിടിച്ചാൽ എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം എന്നറിയാൻ വേണ്ടി എന്നെ പോലീസ് റെഗുലറായിട്ട് പിടിച്ചിട്ട് ഞാൻ എന്നും ജയിലിൽ പോയിട്ട് തിരിച്ചു വരുമല്ല. ഇതിങ്ങനൊരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇവരുടെ ഇങ്ങനെ ഒരാളുടെ കൂട്ടത്തിൽ പോകുന്നു, അല്ലെങ്കിൽ സോളിസിറ്ററെ കാണുന്നു, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ അറിയുകയാണ്. ഓ I C. അപ്പോൾ ഒരു പോലീസ് പിടിച്ചിട്ട് നമ്മൾ വർത്താനം പറയുന്നത്, വർത്താനം പറയാതിരുന്നത്, നമ്മൾ ചില കാര്യങ്ങൾ കൊടുക്കാതിരുന്നത്, അല്ലെങ്കിൽ നമ്മൾ അവരോട് സഹകരിക്കാതെ, കുറേയേറെ കാര്യങ്ങൾ മൂലം പല കേസുകളും കോംപ്ലിക്കേറ്റഡ് ആയി പോയ കുറേയേറെ ഉദാഹരണങ്ങളാണ്. നിങ്ങൾക്കിങ്ങനെ ഉണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, പക്ഷേ ഇത് ആർക്ക് വേണ്ടോ ഉണ്ടാകാം. പോലീസ് ഉദ്യോഗസ്ഥർക്ക് ബലം പ്രയോഗിക്കാൻ പാടില്ല എന്ന നിയമമൊന്നുമില്ല ഇവിടെ. ഇവിടെ ബലം പ്രയോഗിക്കാൻ അവർക്ക് അവകാശമുണ്ട്. അവരോട് ഒപ്പോസ് ചെയ്യുന്നതായിട്ട് തോന്നുകയോ അല്ലെങ്കിൽ അവരതിനെ ആർഗ്യൂ ചെയ്ത് അങ്ങനെ ആക്കുകയോ ചെയ്യാം. അതാണ് ഞാൻ ഇപ്പോഴത്തെ ഒരു റേസിസ്റ്റ് പ്രോബ്ലം എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം ഇതാണ്. ചില സ്ഥലങ്ങൾക്കകത്ത് ആൾക്കാർ ഇവൻ ഞങ്ങളോട് സഹകരിച്ചില്ല എന്ന് കാണിക്കാൻ ശ്രമിച്ചിട്ട് നമ്മളെ ബലം പ്രയോഗിച്ച് വണ്ടിക്കകത്താക്കുന്നതും പുറകോട്ട് കൈ പിടിച്ച് വെക്കുന്ന സെറ്റപ്പൊക്കെ കേൾക്കുന്നുണ്ട്, റെസ്ട്രെയിൻ ചെയ്യുന്നതായിട്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഇതൊന്നും നേരത്തെ ഞങ്ങൾ കേട്ടിട്ടുള്ള കാര്യങ്ങളല്ല. ചിലപ്പോൾ ഒരു പക്ഷേ ഈ ആൾക്കാർ സംസാരിക്കുന്നതിൻ്റെ കുഴപ്പമായിരിക്കാം. എന്നോട് ഈ പറഞ്ഞ ആൾക്കാരെ എല്ലാം എനിക്ക് കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റത്തൊന്നുമില്ല. അവരുടെ ഭാഗത്ത് അത് എപ്പോഴും നമ്മളങ്ങനെയാണല്ലോ. നമ്മൾ നമ്മുടെ കാര്യം പറയുമ്പോൾ അയ്യോ ഞാൻ എൻ്റെ പൊന്നിയേട്ടൻ, ഞാനോ ഞാൻ എന്ത് ചെയ്യും, ഞാൻ എന്ത് ആത്മാർത്ഥമായിട്ട് അവരോട് പെരുമാറുന്നത്, എന്നിട്ടാണ് അവൻ ആ അവൻ്റെ അമ്മയുടെ വീടിനടുത്തുള്ള എന്നോട് ഇങ്ങനെ പെരുമാറി എന്നുള്ള രീതിയിലുള്ള വർത്താനം നമ്മുടെ നാട്ടുകാരുടെ പ്രത്യേകതയാണ്. ഉള്ളത് ഉള്ളവരെ വാ തുറന്ന് പറയില്ല. ഒരു പ്രോബ്ലം പറ്റി വിശദമായിട്ട് നമ്മൾ കേസൊക്കെ പഠിച്ചു അതിന് നമ്മൾ അറിയുന്നത് അത് ശരി, ഇവൻ ആ പോലീസുകാരോട് അങ്ങോട്ട് കയറി ഇടിക്കാൻ വേണ്ടി ചെല്ലുകയും അങ്ങോട്ട് മൂപ്പിക്കാൻ ചെല്ലുകയൊക്കെ ചെയ്തു. കാരണം ഇവനോട് ഇവനോട് റേസിസ്റ്റായിട്ട് പെരുമാറിയത്രേ. ചേട്ടാ, ഇത്രയും തന്നെ നിന്നോട് വർത്താനം പറയുമ്പോൾ നീ ഇങ്ങനത്തെ കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ. അതോ അങ്ങനത്തെ രീതിയിലൊന്നും അളിയൻ ചോദിച്ചില്ലല്ലോ. അളിയൻ ചോദിച്ചത് ഇങ്ങനെയുള്ള പ്രോബ്ലം ഉണ്ടോ, എന്നാ എൻ്റെ ഭാഗത്തെ കുറ്റം തന്നെ ചോദിച്ചു. എൻ്റെ ഭാഗത്ത് കുറ്റമൊന്നുമില്ല അളിയാ, എന്നെ അനാവശ്യമായിട്ടൊരു കേസിൽ പിടിച്ചു. അപ്പോൾ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് വികാരിച്ചിന് വികാരം കൈവിട്ട് പോയി. അങ്ങനെ സംഭവിച്ചതാണ്. എടാ, ഈ വികാരം കൈവിട്ട് പോയത് നീ നേരത്തെ പറയണ്ടേ? അതവൻ പറഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഈ അനാവശ്യമായിട്ട് സംസാരിക്കുന്നത് പറഞ്ഞത്. പോലീസുകാർക്ക് ബലം പ്രയോഗിക്കാം, അത് മറിഞ്ഞിരിക്കുക. പിന്നെ നിങ്ങൾ വർത്താനം പറയുമ്പോൾ നിങ്ങൾ കൺഫ്ലിക്റ്റഡ് ആയിട്ടാണ് സംസാരിക്കുന്നത്. അതായത് വർത്താനം പറയുന്നത് രണ്ടും മാച്ച് ചെയ്യുന്നില്ല. ആദ്യം ഒരു കാര്യം പറഞ്ഞു, പിന്നെ വേറൊരു കാര്യം പറഞ്ഞു, പിന്നെ ആ കൺഫ്യൂസ്ഡ് ആയിട്ട് പാനിക്കാകുന്നു, പിന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്നില്ല. വളരെ ഈസി ആയിട്ട് അതെടുത്ത് പറയുവാണ്, സെക്ഷൻ ചെയ്യാന്ന് പറയും. വളരെ ഈസി ആയിട്ടൊരു പോലീസുകാരന് തീരുമാനിക്കാം നിങ്ങൾ മാനസികമായിട്ട് നല്ല നിലയിലെല്ലാം തീരുമാനിക്കാം. അതൊരു റൂട്ടാണ്. സാധാരണഗതിയിൽ ഇതൊന്നും ഉണ്ടാകുന്നതല്ല, പക്ഷെ അങ്ങനെ ഉണ്ടാകാറുണ്ടെന്ന് പറയുവാണ്. ഈ മാനസിക രോഗ ആശുപത്രികളിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാർക്കറിയാം, ഇവിടുത്തെ ഇവിടുത്തെ ഒരു മെൻ്റൽ ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കറിയാം, സെക്ഷൻ ചെയ്ത് കൊണ്ടുവരിക എന്ന് പറയും. ആളെ കയ്യാമം വെക്കുകയാണ്, ഇവൻ ഡ്രഗ് ഉപയോഗിച്ചിട്ടുണ്ട്, ഇവൻ്റെ മാനസിക നില ശരിയല്ല.
ആൾക്കൊരു കുഴപ്പവും കാണത്തില്ല. പക്ഷേ അവരങ്ങ് ആർഗ്യൂ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അവിടെ കൊണ്ടുവന്ന ആ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനകത്ത് അവരുടെ സർട്ടിഫിക്കറ്റിൻ്റെ ഭാഗമായിട്ടാണ് പിന്നത്തെ പ്രൊസീജിയേഴ്സ് പോകുന്നത്. സംഭവിച്ചുകൂടാഴിയൊന്നുമില്ല. നമ്മുടെ നാട്ടുകാരുടെ കാര്യം അറിയാമല്ലോ. ഒരു തുള്ളി വെള്ളം കൂടെ അകത്തുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയൊക്കെ പെരുമാറുമെന്ന് പറയാൻ പറ്റത്തില്ല. അത് വേറെ അങ്ങനത്തെ കേസുണ്ട്. വണ്ടി ഓടിച്ച് പിടിച്ചത് ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നവനെ അവനൊരു കുഴപ്പമില്ല. അവൻ്റെ കൂടെ ഇരുന്ന് അച്ചായൻ അങ്ങ് കരിച്ച് അച്ചായൻ കയറി മൂത്തു. കാരണം അച്ചായൻ വെള്ളമായിരുന്നു. നീ അങ്ങനെ കാണിച്ചു, നീ ഞങ്ങളുടെ രാജ്യത്ത് വന്നിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയില്ലേ, ഞങ്ങൾ നീ ഇപ്പം എന്ന് പറഞ്ഞ് എന്താ ഒരു വർത്താനം പറഞ്ഞു. അവരന്നേരം കയറി ഇയാളെ വർത്താനം പറയാൻ വേണ്ടി എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി വെളിയിറങ്ങാൻ പറഞ്ഞു. ഇയാൾ വെളിയിറങ്ങാതെ കുറേ ഉടക്ക് ഉടക്ക് വർത്താനങ്ങളുണ്ടായി. കാരണം പുള്ളിയുടെ ബ്രിട്ടീഷ് പാസ്പോർട്ടൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആളാണ്. അപ്പം ഇപ്പം പുള്ളിയുടെ വിചാരം എന്ന് പറയുന്നത് ബ്രിട്ടീഷ് പാസ്പോർട്ടായിട്ട് ജീവിക്കുകയാണെങ്കിൽ ഇനി പുള്ളി ഒന്നും ചെയ്യാൻ പറ്റുന്ന വർത്താനത്തിലായിരിക്കണം, വെള്ളപ്പുറത്തായിരിക്കും, അങ്ങനെ പലതും ചിന്തിക്കും, സ്വാഭാവികം. എനിക്ക് ഏതായാലും അങ്ങനത്തെ സിറ്റുവേഷനകത്ത് വണ്ടി ഓടിച്ചവരോട് വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. ഇയാളെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്ത സമയമുണ്ട്. കാരണം ഇയാൾ ആൾക്കാർക്ക് ഹാം ചെയ്യാൻ ശ്രമിക്കുന്നു, ഇയാളുടെ ആറ്റിറ്റ്യൂഡുകളും ഇയാൾ പറഞ്ഞ വാചകങ്ങളും ബ്രിട്ടീഷുകാരെ ഹാം ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ള വാചകത്തെ അങ്ങനെയും ഇവിടെ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് വായി കിടക്കുന്ന ആൾക്ക് വായിലിടുകയാണ് നല്ലത് ഒരു പോലീസ് സിറ്റുവേഷനകത്ത്. ഇനി നിങ്ങളെ അറസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ ചോദ്യം ചെയ്യാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ വെച്ചു. ഇവിടെയാണ് അടുത്ത ലെവൽ. നിങ്ങളോട് അവിടെ വിളിച്ചിരിക്കുന്ന ഫ്രണ്ട്ലി ടോക്കിന് ബാമോനെ ഇരി കാപ്പി പിടി, നിങ്ങൾ എന്നാണ്ട് വിശേഷം, നിനക്ക് എന്നാ പറ്റി, എൻ്റെ മുത്തിന് എന്നാ പറ്റി എന്ന് ചോദിക്കാനല്ല അവർ വിളിക്കുന്നത്. അതൊരു ലീഗൽ പ്രൊസീജിയറാണ്. പലർക്കും അവിടെയുള്ള ആൾക്കാരുടെ ഫ്രണ്ട്ലി നേച്ചർ കാണുമ്പോൾ തെറ്റിദ്ധാരണ ഉണ്ടാവും, ഓ ഇവിടെ ഇനിയും പുറകോട്ട് ചാഞ്ഞ് മനതം കൊണ്ടിരുന്നുണ്ട് എന്ത് വേണ്ട എനിക്ക് തോന്നുന്ന പറയാമെന്ന്. ഇല്ല, നിങ്ങളുടെ ആ റോഡിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ആ കമ്പനി പിടിക്കപ്പെട്ട അല്ലെങ്കിൽ നിങ്ങളുടെ പ്രത്യേക ദുരൂഹമായിട്ടുള്ള സാഹചര്യത്തിൽ നിങ്ങളെ അറസ്റ്റ് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ നിങ്ങളെ ഒരു സേഫായിട്ടുള്ള ഏരിയയിലോട്ട് മാറ്റിയെന്നേ ഉള്ളൂ. ഈ നിങ്ങളുടെ മുകളിലുള്ള സംശയത്തിനോ പ്രശ്നങ്ങൾക്കൊന്നും ഒരു മാറ്റമില്ല. ദയവ് ചെയ്ത് വീണ്ടും ബ്ലാ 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 അടിക്കരുത്. നിങ്ങൾക്ക് അറിയാൻ മേലെങ്കിൽ, സംസാരിക്കാൻ അറിയില്ലെങ്കിൽ ഒരു ലീഗൽ അഡ്വൈസറെ ആവശ്യപ്പെടാം, ലീഗൽ ഹെൽപ്പ്, ലീഗൽ എയ്ഡ് ആവശ്യപ്പെടാം, അവരത് പ്രൊവൈഡ് ചെയ്യും. അടിസ്ഥാനപരമായിട്ടുള്ള നിങ്ങളുടെ കുറച്ച് അവകാശങ്ങൾ മനസ്സിലാക്കുക. കസ്റ്റഡിയിലാകുന്ന നിമിഷം മുതൽ നിങ്ങൾക്കൊരു സോളിസിറ്ററുടെ ഹെൽപ്പ് ആവശ്യമുണ്ട്. അത് നിങ്ങൾക്ക് ആവശ്യപ്പെടാം. നിങ്ങൾക്ക് ആ സോളിസിറ്റർ അറിയണമെന്നില്ല, അല്ല നിങ്ങൾക്ക് സോളിസിറ്ററുടെ നമ്പർ വേണമെന്നില്ല, അല്ലെ നിങ്ങളുടെ വെളിയിൽ കസിനോ നിങ്ങളുടെ കൂട്ടുകാരനോ വന്നിട്ട് സോളിസിറ്ററെ കണ്ടുപിടിച്ചുകൊണ്ട് വരണമെന്നൊന്നും നിയമമില്ല. ഇവിടെ ഇത് ഗവൺമെൻറ് ലോയാണത്. ഒരാൾക്ക് വർത്താനം ഒരു ലീഗൽ എയ്ഡ് ആവശ്യമുണ്ട്, അയാൾക്ക് സോളിസിറ്റർ ആവശ്യമുണ്ടെങ്കിൽ ആ പോലീസുകാർക്ക് തന്നെ അവരുടെ ഒരു പാനലുണ്ട്, ഈ സോളിസിറ്റർമാരുടെ ഒരു പാനലുണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. അവരതിൽ നിന്നുള്ള ആളെ സജസ്റ്റ് ചെയ്ത് തരും. കംപ്ലീറ്റ്ലി ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള, കംപ്ലീറ്റ്ലി എന്നാ നമ്മളുമായിട്ട് ബന്ധമില്ലാത്തൊരു വ്യക്തി, അതാണ് ഇൻഡിപെൻഡൻ്റ് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മളുമായിട്ട് ബന്ധമില്ല, അവരുമായിട്ട് ബന്ധമില്ല, തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്ന ഒരു സോളിസിറ്റർ വരും. അപ്പോൾ ആ പറഞ്ഞ സോളിസിറ്റർ അവരുടെ ഭാഗം കേൾക്കാൻ വേണ്ടിയോ നമ്മുടെ ഭാഗം കേൾക്കാൻ വേണ്ടിയോ അവർ ആർക്കും ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി വരില്ല. പക്ഷേ അയാൾ എന്ന് മുതൽ നമ്മുടെ ലീഗൽ എയ്ഡായിട്ട് സപ്പോർട്ട് ചെയ്ത് സൈൻ ചെയ്ത് കയറുന്നു, അതോടുകൂടി അവർ നമ്മുടെ സോളിസിറ്ററായി. അവിടെ വന്നത് നമ്മുടെ ജാമ്യത്തിൽ ഇറക്കാൻ വേണ്ടിയാണെങ്കിൽ, നമുക്ക് ഹെൽപ്പ് തരാൻ വേണ്ടി, നമുക്ക് ഗൈഡ് തരാൻ വേണ്ടിയാണെങ്കിൽ അത് മാത്രം അവർ ചെയ്യും. അല്ലാതെ അവർ നമ്മളെ പുറകെ ആ കേസ് തീരുന്നതിന് വരെ എല്ലാ കാര്യങ്ങളും ചെയ്തെടുത്തൊന്നുമില്ല. ബാക്കിയുള്ള കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്യേണ്ട അടുത്ത വഴിക്കാണ്. പക്ഷേ ഇങ്ങനെ ഒരാളുടെ സർവീസ് നിങ്ങൾക്ക് ആവശ്യപ്പെടാം, അത് ആ പോലീസ് സ്റ്റേഷനിൽ തന്നെ അറേഞ്ച് ചെയ്ത് കിട്ടും. പിന്നെ ഇനി നിങ്ങൾക്ക് സ്വന്തം സോളിസിറ്റർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സോളിസിറ്ററിൻ്റെ അഡ്രസ്സും ഡീറ്റെയിൽസും കൊടുക്കാം. അവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ബാക്കി കോൺടാക്ട് ചെയ്തിട്ട് ആ സംഭവം എയ്ഡ് ഹെൽപ്പ് ചെയ്ത് നമുക്ക് ചെയ്തു തരും. അതും ഒരു നല്ല വഴിയാണ് അറിയാമെങ്കിൽ. ഈ നിങ്ങളിവിടെ കൊടുക്കുന്ന എല്ലാ സാധനങ്ങളും അവിടെ ചെല്ലുമ്പോൾ അത് പ്രോപ്പർ കോൺഫിഡൻഷ്യലാണ്. ആ റൂമുകൾക്കകത്ത് നടക്കുന്ന അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും കോൺഫിഡൻഷ്യലായിട്ട് മാത്രമാണ് അറിയപ്പെടുന്നത്. ഇതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അവിടെ വെച്ച് നിങ്ങളുടെ നിങ്ങളുടെ പാർട്ടിയുടെ, കാരണം അത് നമ്മുടെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ നമ്മുടെ എതിരായിട്ട് നിൽക്കുന്ന നമ്മൾ കുറ്റം ആരോപിച്ച ആളുടെ കൂടി ഇരുന്നല്ല നമ്മൾ സംസാരിക്കുന്നത്, അത് രണ്ട് രണ്ട് സ്ഥലത്തോട്ട് മാറി. ഇനി നിങ്ങൾക്ക് അത്തരം കാര്യങ്ങൾ ഫ്രീ ആയിട്ട് സംസാരിക്കാം. അയാൾ എന്നെ ഇന്ന ഇന്ന കാര്യങ്ങൾ ആരോപിച്ചു എന്നുള്ള സംഭവം നിങ്ങൾക്ക് സംസാരിക്കാം. പോലീസ് ചോദ്യം ചെയ്യുമ്പോൾ എപ്പോഴും നിങ്ങൾക്ക് നല്ലത് ഈ അഭിഭാഷകൻ, അതായത് ഈ സോളിസിറ്റർ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് നിങ്ങൾക്ക് ആവശ്യപ്പെടാം. അത് വളരെ നല്ലൊരു പോയിന്റാണ്. അഡൾട്ട് അല്ലെങ്കിൽ അത് അങ്ങനെയുണ്ട്. അഡൾട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യപ്പെടാം എൻ്റെ വീട്ടുകാരിൽ ഒരാൾ എൻ്റെ കെയർ ടേക്കറായിട്ട്, അതിന് പേ പറഞ്ഞ പേര് ഞാൻ മറന്നുപോയി, പക്ഷേ ഈ ലാസ്റ്റ് പറഞ്ഞ ചെറുക്കൻ്റെ ഉദാഹരണത്തിൽ അങ്ങനെ സംഭവമുണ്ട്. കെയർ ടേക്കറായിട്ട് അപ്പനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ രക്തബന്ധത്തിലുള്ള ഒരാൾക്ക് ഈ കൊച്ചിൻ്റെ കൂടെ ഇരിക്കാം. അതായത് കൊച്ചിനെ മാനിപ്പുലേറ്റ് ചെയ്ത് ഗൈഡ് ചെയ്തവർ വേറെ വഴിക്ക് കൊണ്ടുപോകുന്നു എന്ന് തോന്നുമ്പോൾ അതിൻ്റെ ബെസ്റ്റ് ബിഹാഫായിട്ട് ഇടപെടാൻ വേണ്ടി ഒരാൾക്കിരിക്കാം, ബെസ്റ്റ് ഇൻട്രസ്റ്റ് ഇടപെടാൻ വേണ്ടി. അങ്ങനെയും കൂടെ ലോ ഉണ്ട്. അത് അഡൾട്ട് അല്ലെങ്കിൽ. കസ്റ്റഡിയിലുള്ള നടപടിക്രമങ്ങൾ എത്രയൊക്കെയാണ് ഞാനിത് എഴുതിയെടുത്താണ്. നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കഴിയുമ്പോഴത്തേക്ക് കസ്റ്റഡി സർജൻറ്റ്, കസ്റ്റഡി എന്നുള്ള സംഭവം അവിടുത്തെ സർജൻ്റ് അല്ല ആ ഇരിക്കുന്ന ആ രൂപ മനുഷ്യരുണ്ട്, പുള്ളിക്കാരൻ ഇത് രേഖപ്പെടുത്തും. കസ്റ്റഡിയിലായിരിക്കുമ്പോൾ നിങ്ങൾക്കുള്ള എല്ലാ സംഭവത്തിനും ഉത്തരവാദിത്തം ഈ പറഞ്ഞ ആൾക്കാണ്. അവർ നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള എല്ലാ വിഷ വിവരങ്ങളും ചോദിച്ചറിയും. അവർ ചോദിക്കുന്ന എന്തൊക്കെ ചോദ്യങ്ങളുണ്ടോ അതിനെല്ലാം ഒറിജിനൽ മറുപടി കൊടുക്കുക. ഒറിജിനൽ കാര്യങ്ങൾ മാത്രമേ പറയാവുള്ളൂ. നിങ്ങളുടെ നിയമപരമായിട്ടുള്ള അവകാശങ്ങൾ നിങ്ങളോട് പറയും. നിങ്ങളുടെ കോഷൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യും. ആരെങ്കിലും അറസ്റ്റ് വിവരങ്ങൾ അറിയിക്കേണ്ട സൗകര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യേണ്ടതുണ്ടെങ്കിൽ ഭാര്യയെ അറിയിക്കണം, അല്ലെങ്കിൽ കൂട്ടുകാരനെ അറിയിക്കണം, കസിനെ അറിയിക്കണം, അങ്ങനെ വഴി കൂടെ പോയാൽ അമ്പത് പേരെ വിളിക്കാൻ പറ്റത്തില്ല. എത്രയോ രണ്ട് കോളോ മൂന്ന് കോളോ അങ്ങനെ എന്താണെന്ന് തോന്നുന്നു. അങ്ങനെ എന്തോ ചെയ്യുന്നതിനുള്ള സൗകര്യം അവർ ചെയ്തു തരും. പിന്നെ ഈ നിങ്ങളുടെ നിങ്ങളുടെ അപകട സാധ്യത അവർ വിലയിരുത്തും. നിങ്ങൾ ശാരീരികവും മാനസികമായിട്ട് നിങ്ങളുടെ ആരോഗ്യം, നിങ്ങൾ എന്തൊക്കെ മരുന്നുകൾ കഴിക്കുന്നുണ്ട്, ഡയബറ്റിക് ആണോ, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പാർക്കിൻസൺ ഇതുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ഹാലൂസിനേജ് ആയിട്ടുള്ള എന്തെങ്കിലും ഡ്രഗുകൾ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ, അത്തരം മെഡിക്കൽ റീസൺസ്, അങ്ങനത്തെ നിങ്ങളുടെ full past present medical history ഇവരെടുക്കും. നിങ്ങൾ ആരെങ്കിലും ഡിപ്പെൻഡ് ചെയ്യുന്നതാണോ അതോ നിങ്ങൾ ആരെങ്കിലും ലുക്ക് ആഫ്റ്റർ ചെയ്യുന്നുണ്ടോ? ഇപ്പോൾ ഒരാളെ പിടിച്ചോണ്ട് പോയി, അയാളുടെ മക്കൾ വീട്ടിൽ ഇരിക്കുകയാണ്, ഭാര്യയെ ഓൾറെഡി ജോലിക്ക് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു, ഈ പക്ഷേ ഇയാൾ ചെല്ലാതെ ഭാര്യയ്ക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല. ഇത് നിങ്ങൾ എടുത്തു പറയണം. അത് അവർക്ക് കണ്ടുപിടിക്കാൻ ഒരു മാർഗ്ഗമില്ല. നിങ്ങൾ പറയണം എൻ്റെ കസ്റ്റഡിയിൽ അല്ലെ എൻ്റെ കെയറിൽ ഇന്ന ആളുണ്ടെന്ന് പറയണം, എന്നാൽ മാത്രമേ അവർക്കത് അറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ നിങ്ങളെ, നിങ്ങളുടെ വണ്ടി, നിങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ അവർക്ക് പരിശോധിക്കാനുള്ള അവകാശമുണ്ട്. അതവർ ചെയ്യും. തെളിവായിട്ട് എന്ത് കിട്ടിയാലും പിടിച്ചെടുക്കാൻ അവർക്ക് അധികാരമുണ്ട്. ദയവ് ചെയ്ത് വിചാരിക്കരുത് നിങ്ങളുടെ മൊബൈൽ അവർ പറയുവാണെങ്കിൽ ഞങ്ങൾ മൊബൈൽ പിടിച്ചെടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മൊബൈൽ പോയി എന്ന് വെച്ചാൽ അത് കിട്ടത്തില്ലെന്നല്ല. പക്ഷെ ചിലപ്പം അടുത്ത മൂന്ന് മാസം ഇത് കേസേ കിടക്കാന്ന് വെച്ചു, നിങ്ങളുടെ മൊബൈൽ അവിടെ ഇരിക്കും. അതവർ പോകാൻ നേരത്ത്, നിങ്ങൾ പോകുന്ന നേരത്ത് ജാമ്യം എടുത്ത് ഇറങ്ങി പോകുന്ന സമയത്ത് ആ മൊബൈൽ തരത്തില്ല. അത് ദയവ് ചെയ്ത് മനസ്സിലാക്കുക. ആ മൊബൈൽ കിട്ടാതെ ഞാൻ പോകത്തില്ല, മൊബൈലിനകത്ത് എൻ്റെ ബാങ്കിങ് ഡീറ്റെയിൽസ്, അതുകൊണ്ട് എനിക്ക് വെളിയിറങ്ങാൻ പറ്റത്തില്ലെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതങ്ങനെയാണ്. നിങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾക്കകത്ത് അവർക്ക് തെളിവെന്ന് തോന്നിയ എന്തും അവർക്ക് അവിടെ പിടിച്ചെടുത്ത് വെക്കാനുള്ള അധികാരമുണ്ട്. തുടക്കത്തിൽ നമ്മൾ ആദ്യം കാറിൻ്റെ അവിടെ വെച്ചോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു ഒരു ക്രൈം സീനിൽ വെച്ചോ ഉണ്ടായ ടൈപ്പിലുള്ള പരിശോധനകളെക്കാട്ടിലും ഡീപ്പായിട്ടുള്ള പരിശോധന ഉണ്ടായിരിക്കും, ശാരീരികമായിട്ടോ മറ്റുള്ള സാധനങ്ങളും. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്, നിങ്ങളിനി ഒരിടത്തോട്ട് നിങ്ങളെ അഡ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങളെ കസ്റ്റഡിയിലോട്ട് എടുക്കുകയാണെങ്കിൽ അവിടെ ഉള്ള ആൾക്കാർക്കോ നിങ്ങൾക്ക് തന്നെയോ നിങ്ങൾ ഹാം ചെയ്യില്ലെന്ന് ഉറപ്പുവരുത്തിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ചെക്ക് ചെയ്യും. ചിലർ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഡ്രസ്സ് ഊരി പരിശോധിക്കുക പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എനിക്ക് അതിൻ്റെ അതിൻ്റെ കറക്റ്റ് ലീഗൽ പരിപാടി എനിക്കറിയത്തില്ല. ചിലർ ഫുള്ള് ഡ്രസ്സ് ഊരി പരിശോധിച്ചിട്ടുണ്ട്, അതായത് മലദ്വാരം വരെ പരിശോധിച്ച സംഭവമുണ്ട്. ചിലർക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ല. അവർ കസ്റ്റഡിയിൽ ആ സെല്ലിനകത്ത് മാത്രം അടയ്ക്കപ്പെട്ടു. രണ്ട് ദിവസം രണ്ട് നൈറ്റും ഡേയോടെ നിന്നായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചിറങ്ങി പോന്നു. പക്ഷേ അവരെ വേറെ ഡ്രസ്സ് ഊരിയൊന്നും പരിശോധിച്ചിട്ടില്ല. അപ്പോൾ എനിക്കറിയത്തില്ല അതിൻ്റെ അതിൻ്റെ ലീഗൽ വഴി എന്തുവാണെന്നുള്ളത്, എന്തുകൊണ്ടാണ് അങ്ങനെ ചിലർക്കുണ്ടാകുന്നത് ചിലർക്കുണ്ടാകാത്തുള്ളത് എനിക്കറിയത്തില്ല. പിന്നെ നിങ്ങളുടെ കയ്യിൽ നിന്ന് സാമ്പിളുകൾ അവർ ശേഖരിച്ചേക്കാം.
വിരലടയാളം, ഫോട്ടോസ്, കണ്ണിൻ്റെ ഇത്, ഡി എൻ എ സ്വാബ്സ്, വായിക്കാത്തതൊക്കെ സ്വാബൊക്കെ എടുക്കും. ഈ മിക്കവാറും കുറ്റകൃത്യങ്ങൾക്കകത്തും നിങ്ങളുടെ സമ്മതം വേണമെന്നില്ല ഇതെടുക്കാൻ വേണ്ടി. ചിലർ പറയും ഞാൻ കൺസെൻറ്റ് തരത്തില്ലെന്നൊക്കെ പറയും. ഈ നേഴ്സിംഗ് ബാക്ക്ഗ്രൗണ്ടുള്ള അല്ലെങ്കിൽ ഡോക്ടർമാരായിട്ടുള്ള ടീമുകളാണ് ഇത് ഏറ്റവും കൂടുതൽ പറയുന്നത്. കാരണം ഇവരെ ഇവർക്കറിയാം കൺസെൻറ്റ് ആവശ്യം എന്തുമാത്രം ഉണ്ടെന്നുള്ളത്. ഇപ്പോൾ രക്തം എടുക്കണം, അതിന് നിങ്ങളുടെ കൺസെൻറ്റ് വേണം. മൂത്രം എടുക്കണം, കൺസെൻറ്റ് വേണം. സ്പേം എടുക്കണം, കൺസെൻറ്റ് വേണം. ഇതൊന്നും നോർമലി അങ്ങനെ അധികം എടുക്കുന്ന സാധനങ്ങളല്ലെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. പക്ഷേ അതിനൊക്കെ കൺസെൻറ്റ് വേണം. അല്ലാതെ ഈ നോർമൽ സൂപ്പർഫിഷ്യലായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾക്കൊന്നും കൺസെൻറ്റ് വേണം നിർബന്ധമൊന്നുമില്ല. ഫോട്ടോ എടുക്കുന്നതൊന്നും കൺസെൻറ്റ് വേണമെന്നില്ല. പിന്നെ നിങ്ങൾ ചെയ്യുന്ന എല്ലാ തെളിവായിട്ട് രേഖപ്പെടുത്തുന്നു. ഈ പോലീസ് നിങ്ങളെ ചോദ്യം ചെയ്യാനായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ വരെ കസ്റ്റഡി വെക്കാൻ അവർക്ക് അധികാരമുണ്ട്. അതിന് വേറെ വഴിയൊന്നുമില്ല. അവർക്ക് അവരാണ് തീരുമാനിക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് വിടണം വേണ്ടത്. അങ്ങനെ വിടാൻ ചാൻസ് ഇല്ല. അവർ ചോദ്യം ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ അവർ ഉറപ്പായിട്ട് ഇരുപത്തി ട്വൻറ്റി ഫോർ അവേഴ്സ് കസ്റ്റഡി വെക്കും. പിന്നെ കൊലപാതകം പോലുള്ളതോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഗ്രൂപ്പ് കൂടി ഒരാളെ ഹാം ചെയ്യുന്ന അങ്ങനത്തെ ടൈപ്പിലുള്ള ഒരു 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 കുറ്റകൃത്യത്തിന് പുറകിലുള്ള അന്വേഷണമാണെങ്കിൽ അവർക്ക് മജിസ്ട്രേറ്റിൻ്റെ അനുമതിയോടെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ജഡ്ജിമാരുടെ അനുമതിയോടുകൂടി ആ സമയം നീട്ടി തൊണ്ണൂറ്റാറ് മണിക്കൂർ വരെ എങ്ങാണ്ട് പോകാം എന്നാണ് എനിക്ക് തോന്നുന്നത്. തൊണ്ണൂറ്റാറ് മണിക്കൂർ വരെ എങ്ങാണ്ട് പോകാം. ഇനി ഞാൻ ഈ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കകത്തും ഞാനൊരു നേഴ്സാണ്. ഞാൻ ഇടപെട്ട കുറച്ച് കാര്യങ്ങളുടെ കാര്യം മാത്രം ഞാൻ ഈ പറയുന്നത്. ഇതിൽ നമ്മുടെ കൂടെ എത്രയോ മലയാള സോളിസിറ്റേഴ്സ് ആൾക്കാരൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിപ്പുണ്ട്. എൻ്റെ അറിവുകൾ ഇതിനകത്ത് തീർച്ചയായിട്ടും കാണും, ഞാൻ തീർച്ചയായിട്ടും പറയുന്നത്. കാരണം ഞാൻ ലീഗൽ എയ്ഡ് കൊടുക്കുന്ന ഒരാളോ ഞാൻ ലീഗലായിട്ടുള്ള സംഭവങ്ങൾക്കകത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആളോ അല്ല. എനിക്ക് പോലീസും കോടതിയായിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടത് അഡ്വാൻസ് ഡിമെൻഷ്യക്കകത്താണ്. അവിടുത്തെ സേഫ് ഗാർഡിങ്ങുകളും കേസുകളും അങ്ങനത്തെ ഒരു സ്ഥലമായിരുന്നത്. അതാണ് എൻ്റെ ഇതിനകത്തെ ഒരു ഒരു അനുഭവ പരിചയം. അതിന് മുകളിൽ അല്ലെങ്കിൽ എനിക്ക് സ്വന്തമായിട്ട് കിട്ടിയ പണികൾ വേറെ ഉണ്ട് കേട്ടോ. ഇപ്പം മോഷണം പോയ സംഭവങ്ങളുടെ പേരിലുണ്ട്, വണ്ടി ഇല്ലീഗലായിട്ട് വണ്ടി കൊണ്ടുപോയി എൻ്റെ വണ്ടി അവർ പിടിച്ചുകൊണ്ട് പോയ സംഭവങ്ങളുണ്ട്, എൻ്റെ കൂടെ നിൽക്കുന്ന ആളെ അവർ ഡ്രഗ് ഉപയോഗിച്ചിട്ട് അവരെ പിടിച്ചുകൊണ്ട് പോയാൽ ഞാൻ സാക്ഷിയാകേണ്ട സംഭവങ്ങളുണ്ട്. ഇങ്ങനത്തെ കുറേ പത്ത് പതിനഞ്ച് വർഷത്തെ ജീവിതമാകുമ്പോൾ നമുക്ക് കുറേ അനുഭവങ്ങളുണ്ടാവും. പക്ഷേ ഇതിനകത്ത് ഇപ്പം ഞാൻ മുമ്പേ പറഞ്ഞ കേസിനകത്ത് പോലെ എനിക്ക് ഒരിടത്ത് പോയി കയ്യാമം വെച്ച് കോടതി കിടക്കേണ്ട അല്ല ജയിലിൽ കിടക്കേണ്ട ഒരു അവസരം എനിക്ക് വന്നിട്ടില്ല. ദൈവമേ വരാതിരിക്കട്ടെ. പക്ഷേ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾക്കകത്ത് എന്തെങ്കിലും തിരുത്തുകളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എന്നെക്കാട്ടിൽ അറിവുള്ള ഈ മേഖലയിൽ അറിവുള്ള ഇതിനകത്ത് സംഭവിച്ചു പോയിട്ടുള്ള ഈ മേഖലയിൽ അറിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിലിൽ കിടന്നുള്ള അറിവെന്നോ ശിക്ഷ അനുഭവിച്ചതോ മാത്രമല്ലേ ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അങ്ങനെയുള്ള ആൾക്കാർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാണ് വലിയ ഉപകാരം. കാരണം നിങ്ങളെ നിങ്ങളുടെ അത്ര ഒരു മനുഷ്യന് നേരിട്ട് ഇടപെട്ടത്ര അനു അനുഭവപരിചയം വേറെ ആർക്കും ഉണ്ടാകത്തില്ല. സോളിസിറ്റർമാരായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അല്ലെങ്കിൽ സോളിസിറ്ററുടെ കൂട്ടത്തിൽ വർക്ക് ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് കൂടുതൽ കാര്യങ്ങൾ ഇതിനകത്ത് അറിയാമായിരിക്കും. തീർച്ചയായിട്ടും പ്ലീസ് കമൻറ്റ്. കാരണം നമുക്ക് അറിയത്തില്ലാത്ത കാര്യങ്ങൾ ഈ പറഞ്ഞ വീഡിയോ കാണുന്ന ആൾക്കാർ തീർച്ചയായിട്ടും കമൻറ്റ് വായിച്ച് പോകുമ്പം അവർക്കത് ഉപകാരപ്പെടും. അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ പറയുന്നത് കേട്ടോ. നോ കമൻറ്റ് എന്ന് പറഞ്ഞ സംഭവത്തെക്കുറിച്ച് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. കാരണം നിങ്ങൾക്ക് അത് എവിടെ വേണമെങ്കിലും പറയാവുന്നതാണ്. നോ കമൻറ്റ് എന്നുള്ള സംഭവം സോളിസിറ്റർ കൂടി ഇരിക്കുമ്പോഴും സോളിസിറ്റർ ഇല്ലാത്തപ്പോഴൊക്കെ നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന വാചകമാണ് നോ കമൻറ്റ്സ്. കാരണം അവർക്ക് നിർബന്ധിക്കാൻ പറ്റത്തില്ല. അവർ അവർക്ക് ചോദിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. ഒരേ വാചകം ഇങ്ങനെ റീഫ്രേസ് ചെയ്ത് ചോദിച്ചുകൊണ്ടേയിരിക്കും. എവിടെയെങ്കിലും നിങ്ങൾ ഹുക്ക് ചെയ്യപ്പെടുന്നെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചുകൊണ്ടേയിരിക്കും. നോ കമൻറ്റ് എന്നുള്ളത് നിങ്ങൾക്ക് എവിടെ വേണേലും ഉപയോഗിക്കാം. അത് അത് നിങ്ങളുടെ റൈറ്റാണ്. പിന്നെ ഇതിൻ്റെ അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കെണി വീഴുന്ന തടയുന്നത്. ഇവർ വർത്താനം പറഞ്ഞ് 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 നിങ്ങളൊരു സ്ഥലത്ത് കൊണ്ടിറക്കി വെക്കാം. ഈ ഗൈഡ് ചെയ്ത് ഗൈഡ് ചെയ്ത് ഒരു ഒരു വസ്തുവിനെ ഇങ്ങനെ പോയിട്ട് അങ്ങനെ പോയത് ഇതിൻ്റെ ഭാഗമായിരുന്നു, ഈ പ്ലാനിങ്ങിൻ്റെ ഭാഗമായിരുന്നു. അവർ പറഞ്ഞ വാചകത്തിനകത്ത് ഗ്രൂപ്പ് കൂടിയുള്ള പ്ലാനിങ് എന്നുള്ളൊരു ഒരു ഹിന്റ് ഉണ്ടായിരുന്നു. അത് നിങ്ങൾ ശ്രദ്ധിച്ചില്ല. അതിൻ്റെ എൻ്റെ കൂടെ ആരും ഇല്ലായിരുന്നല്ലോ എന്ന് നിങ്ങൾ പറഞ്ഞു.
എൻ്റെ കൂടെ ആരും ഇല്ലായിരുന്നല്ലോ എന്ന് നിങ്ങൾ പറഞ്ഞു. പക്ഷേ ആ സംഭവത്തിനകത്ത് ആ ഗൂഢാലോചന അല്ലെങ്കിൽ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടാണ് ഈ വസ്തു ചെയ്തത് എന്നുള്ള സംഭവത്തിന് നിങ്ങൾ ഉത്തരം കൊടുത്തു കഴിഞ്ഞു. എൻ്റെ കൂടെ ആരും ഇല്ലായിരുന്നു, പക്ഷേ ഞാൻ പ്ലാൻ ചെയ്യാണ് ചെയ്തത് എന്നുള്ള അർത്ഥം വന്നു, ധ്വനി വന്നു. ആ ധ്വനി ഉണ്ടാക്കാനാണ് ഈ ശ്രമിക്കുന്നത്. അപ്പോൾ അറിയാൻ മേലാത്ത കാര്യത്തിനകത്ത് നോ കമൻറ്റ് എന്ന് പറയുക. നിങ്ങൾ ഈ പറയുന്ന സംഭവം നോ കമൻറ്റ് പറഞ്ഞുകൊണ്ട് പോലീസ് ഇത് വിടത്തൊന്നുമില്ല. പോലീസിൻ്റെ പുറകെ സെർച്ച് ചെയ്ത് സി സി ടി വികളും ഫോറൻസിക് എവിഡൻസുകളും മറ്റുള്ള ആൾക്കാരുടെ സാക്ഷിമൊഴികളും ഒക്കെ അവർ കളക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെയാണ് അവർ കേസ് ബിൽഡ് ചെയ്യുന്നത്. അല്ലാതെ നിങ്ങൾ കേസ് സമ്മതി നാട്ടിലെ പോലെ ഇടിച്ചങ്ങോട്ട് കേസ് സമ്മതിപ്പിക്കുന്ന ഒരു സംഭവം അല്ല ഇവിടെ. കൂടെ നിൽക്കുന്ന ആൾക്കാർ മൊത്തം നിങ്ങൾക്കെതിരായിട്ട് വർത്തമാനം പറഞ്ഞെങ്കിൽ നിങ്ങൾ എത്ര തലകുത്തി പറഞ്ഞ് പറഞ്ഞാലും നിങ്ങളത് വിജയിക്കാൻ പോകുന്നില്ല. ഞാൻ ആ ലാസ്റ്റ് പറഞ്ഞ ചെറുക്കൻ്റെ കേസ് എടുത്തതിനകത്ത് പറ്റിയ പറ്റതാണ്. അറസ്റ്റിന് ശേഷമുള്ള കുറച്ച് സാധ്യതകൾ, അതായത് നിങ്ങൾ ഇനി എന്തുണ്ടാവും, ഒരു അറസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്തുണ്ടാവും? ഒരു കേസും ചുമത്താതെ നിങ്ങളെ റിലീസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. നോ ഫർദർ ആക്ഷൻ എന്ന് പറയും, N F A, no further action. അങ്ങനെ അതായത് മതിയായ തെളിവുകളൊന്നുമില്ല, അവർ ചോദ്യം ചെയ്തു, അവർ സാറ്റിസ്ഫൈഡ് ആണ് നിങ്ങൾ കൊടുത്ത എക്സ്പ്ലനേഷനകത്ത് എങ്കിൽ ഈ പറഞ്ഞ എൻ എഫ് എ തീരുമാനത്തിന് മുകളിലുള്ള രേഖാമൂലമുള്ളൊരു സ്ഥിരീകരണം നിങ്ങൾക്ക് കിട്ടും, കിട്ടണം. അത് നിങ്ങൾക്ക് എടുത്ത് ചോദിക്കാം, എനിക്കത് സംഭവം എടുത്ത് അങ്ങനെ ഒരു രേഖയായിട്ട് തരാമോ എന്ന് പറഞ്ഞ് എടുത്ത് ചോദിക്കാം. അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ നാളെ നിങ്ങളെ ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു അറസ്റ്റോ അല്ലെങ്കിൽ ഒരു പ്രശ്നമോ അല്ലെങ്കിൽ വേറൊരാൾ കേസ് കൊടുക്കുകയോ ഈ കേസ് കുത്തിപ്പൊക്കാൻ ശ്രമിക്കുകയോ ചെയ്യുമ്പം നിങ്ങൾക്ക് പോലീസിന് നല്ല എവിഡൻസ് ഉണ്ട്, ഇത് മതിയായ തെളിവുകളിനകത്ത് തന്നെ റിലീസ് ചെയ്യണം, നോ ഫർദർ ആക്ഷൻ എന്നൊരു ഒരു സംഭവത്തെ തന്നെ റിലീസ് ചെയ്യുക എന്നുള്ള സംഭവം പറയാം. Released under investigation R U I, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കേസ് ഇൻവെസ്റ്റിഗേഷനിലാണ്, പക്ഷേ നിങ്ങളെ റിലീസ് ചെയ്യുന്നു. നിങ്ങളിവിടെ കിടന്നുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമോ ദോഷമോ ഒന്നുമില്ല, അതുകൊണ്ട് നിങ്ങളെ റിലീസ് ചെയ്യുന്നു. പക്ഷേ ഈ കേസ് ഇൻവെസ്റ്റി അണ്ടർ ഇൻവെസ്റ്റിഗേഷൻ ആണ്, നിങ്ങളെ വിളിക്കുമ്പോഴൊക്കെ നിങ്ങൾ വരണം. അത് അതിനുള്ള പ്രൊസീജിയർ അവർ പറഞ്ഞു തരും എങ്ങനെയാണെന്നുള്ളത്. നിങ്ങളടുത്ത് ആകെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒറ്റ സംഭവമേ ഉള്ളൂ, കോൺടാക്റ്റ് വിവരങ്ങൾക്കകത്ത് മാറ്റം വരുന്നു. നിങ്ങളിപ്പോൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്ന ഫോൺ നമ്പർ മാറി, അല്ലെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സ് മാറി, അല്ലെ നിങ്ങൾ ഒരു സ്ഥലത്തോട്ട് വേറെ സ്ഥലത്തോട്ട് റീലൊക്കേറ്റ് ചെയ്തു, അങ്ങനത്തെ സ്ഥലങ്ങൾക്കകത്ത് തീർച്ചയായിട്ടും പോലീസ് ആ ഡിപ്പാർട്ട്മെൻറ്റിനെ അല്ലെങ്കിൽ ആ പർട്ടിക്കുലർ സ്റ്റേഷനകത്ത് നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ഒരു ഒരു പി സിയുടെ നമ്പർ നിങ്ങൾക്ക് തരും, നമ്പറും ഇമെയിലായിട്ടൊരു സാധനം തരും. അവരെ നിങ്ങൾ അറിയിച്ചുകൊണ്ടേയിരിക്കണം നിങ്ങളുടെ അപ്ഡേറ്റ് എന്തുവാന്നുള്ളത്. നാട്ടിലെ പോലെ ജില്ല വിട്ടു പോകാൻ പറ്റാവുന്ന ഞാൻ കേട്ടില്ല, പക്ഷേ ഇങ്ങനെയാണ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം നിങ്ങളുടെ ഡീറ്റെയിൽസ്. പിന്നെ കുറ്റം ചുമത്താതെ ജാമ്യത്തിൽ വിടുന്ന പരിപാടി, അതായത് released on bail without charge. അതായത് ഇതാണ് നമ്മൾ ജാമ്യത്തിൽ ഇറങ്ങുക എന്ന് പറഞ്ഞ സംഭവം. ഇതുവരെ കുറ്റം ചുമത്തിനെ കുറിച്ച് മാത്രം തീരുമാനം എടുക്കാനായിട്ട് പോലീസിന് പറ്റുന്നില്ല. കുറ്റം ചുമത്തണോ വേണ്ടതെന്നുള്ള അവർക്ക് തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. പക്ഷേ അന്വേഷണം ഇൻവെസ്റ്റിഗേഷൻ ഇങ്ങനെ റെഗുലറായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളിപ്പോഴും സംശയത്തിൻ്റെ നിഴലിലാണ് നിൽക്കുന്നത്. പല കാരണങ്ങൾ കൊണ്ട് ഇത് സംഭവിക്കുക. അതായത് നിങ്ങളെ കുറ്റം ചുമത്താനായിട്ട് മതിയായിട്ടുള്ള തെളിവുകളില്ല, തെളിവുകൾ ശേഖരിക്കുമ്പോൾ നിങ്ങൾക്ക് തടങ്കടി വെക്കേണ്ട ആവശ്യം അവർക്കില്ല, അല്ലെങ്കിൽ പ്രീ ചാർജ് ജാമ്യത്തിൻ്റെ കാലാവധി മൂന്ന് മാസം, ആ മൂന്ന് മാസത്തിനിടയ്ക്ക് നിങ്ങളെ വീണ്ടും എപ്പോൾ വേണ്ടി നമ്മുടെ കൂട്ടിക്കിടക്കുന്ന കോഴി എപ്പോൾ വേണ്ടവർക്ക് എടുക്കാൻ പറ്റും എന്നുള്ള സിറ്റുവേഷൻ വന്നു, അപ്പോൾ നിങ്ങളെ ജാമ്യത്തിൽ വിടാം. ഇത് സാധാരണ ഈ ജാമ്യത്തിൻ്റെ കാലാവധി എന്ന് പറയുന്നത് മൂന്ന് മാസമാണ് എന്നാണ് എൻ്റെ അറിവ്. തിരുത്തുണ്ടെങ്കിൽ പറയണേ. ഒൻപത് മാസം വരെ ഈ ജാമ്യം നീട്ടാൻ വേണ്ടി പോലീസിന് പറ്റും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നത്. പക്ഷേ കോടതിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പന്ത്രണ്ട് മാസത്തിനായിട്ട് നമ്മൾ അതാണ് ഈ ശിക്ഷകൾ സസ്പെൻഡ് ചെയ്യാന്ന് പറയും. നമ്മളൊരു ശിക്ഷ വിധിച്ചു, കേസിൽ കിടക്കണം, അല്ല ജയിലിൽ കിടക്കണം നാല് മാസം, പക്ഷേ ഇപ്പോൾ അനുഭവിക്കേണ്ട, അടുത്ത വർഷം പന്ത്രണ്ട് മാസം ശേഷം അനുഭവിച്ചാൽ മതി. ഏഹ് അതെങ്ങനെ അങ്ങനെ ആ അങ്ങനെയും പറ്റും, ഇവിടെ അങ്ങനെ ചെയ്യാൻ പറ്റും, അങ്ങനെ പരിപാടിയുണ്ട്. പിന്നെ കുറ്റം ചുമത്തി ജാമ്യം അനുവദിക്കാം. മുമ്പേ ഞാൻ പറഞ്ഞ കുറ്റം ഇല്ലാതെ വിത്തൗട്ട് ഇതായിരുന്നു, റിലീസ്ഡ് വിത്തൗട്ട് ചാർജ് ആയിരുന്നു. ഇത് വിത്ത് ചാർജാണ്, ചാർജ്ഡ് ആൻഡ് ബെയിൽഡ് എന്ന് പറയും. അതൊരു കുറ്റം ചുമത്തപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്തിട്ട് രണ്ടാമത്തെ കാര്യം, കുറ്റം ചുമത്തപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോടതി ഹാജരാകാനുള്ള തീയതിയുണ്ട്, ചില വ്യവസ്ഥകളുണ്ട്, എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത് ചെയ്യേണ്ടാത്തുള്ള സംഭവം, ഡൂസ് ആൻഡ് ഡോൺസ് ഉണ്ട്.
അത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് സൈൻ ചെയ്ത് നിങ്ങളെ വീട്ടിൽ പോകാനായിട്ട് അനുവദിക്കും. അതിൽ കോടതി ഹാജരാകുകയും ഈ ജാമ്യ വ്യവസ്ഥകൾ നിങ്ങൾ നിർബന്ധമായിട്ട് പാലിക്കുകയും വേണം. നിയമപരമായിട്ടുള്ള ഇതിനകത്ത് എടുത്തു പറയേണ്ടത്, നിങ്ങൾക്ക് നേരിട്ട് ചുമ്മാ കോടതിയിൽ പോയിട്ട് വർത്താനം പറയാൻ പറ്റത്തില്ല. അതിന് മസ്റ്റായിട്ട് സോളിസിറ്ററെ കോൺടാക്ട് ചെയ്യണം. സോളിസിറ്റർക്ക് മാത്രമേ കോടതിയിൽ അപ്പിയർ ചെയ്യാനും നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനും നിയമമുള്ളൂ ഇത്തരം കേസ് കെട്ടുകൾക്കകത്ത്. കാരണം നിങ്ങൾ കോടതിയിലോട്ട് എത്തുവാണ്. കോടതിക്കകത്ത് ദയവ് ചെയ്ത് മനസ്സിലാക്കുക, നാട്ടിലെ പോലെ ഞാൻ സ്വന്തമായിട്ട് വാദിച്ചോളാം എന്നുള്ള സീനൊന്നും ഇവിടെ ഇല്ലെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഇവിടെ നിന്നും നിങ്ങൾ കുറ്റക്കാരനാണെന്ന് അർത്ഥമില്ല, പക്ഷേ കുറ്റം ചുമത്തി എന്നുള്ള സംഭവം വളരെ ക്ലിയറാണ്. അതിനകത്ത് നമുക്ക് വേറൊന്നും പറയാൻ പറ്റില്ല. അടുത്ത സംഭവം charge and held in custody. കുറ്റം ചുമത്തി, പക്ഷേ നിങ്ങൾ വേറുള്ള ആൾക്കാർക്ക് ഭീഷണിയാണ്, അതുകൊണ്ട് നിങ്ങളെ വെളിയിൽ വിടാൻ വയ്യ. അങ്ങനെയും ഉണ്ടാകാറുണ്ട്. ഈ ഡൊമസ്റ്റിക് വയലൻസിൻ്റെ കേസ് കെട്ടുകൾക്കകത്ത് അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് രണ്ട് രീതി കേൾക്കാം. നമ്മൾ ആളെ വെളി വിട്ടു, ജാമ്യത്തിന് വെളി വിട്ടു, ആൾ രണ്ടാഴ്ചയോളം ജയിലിൽ കിടന്നു, പക്ഷേ ആളെ വെളി വിട്ടു, പക്ഷേ ആൾക്ക് ആ വീടിൻ്റെ അഞ്ഞൂറ് മീറ്ററോ ഒരു കിലോമീറ്ററായിട്ട് ചുറ്റളവിനകത്ത് വരാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു ഒരു ബെയിൽ കിട്ടുന്ന ഒരു ഐഡിയുണ്ട്. ഇനി അതല്ലാതെ വേറൊരു സിസ്റ്റമാണിത്. ഇയാൾ ഭയങ്കര ഹാമാണ്, ഈ അയൽക്കാരുൾപ്പെടെ ഇയാളെക്കുറിച്ച് കംപ്ലൈൻറ്റ്. ഇയാൾ വെള്ളം അടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര കൂറയാണ്, സാധനങ്ങൾ നശിപ്പിക്കുന്നു, അവരുടെ വീട് നശിപ്പിക്കുന്നു, ഞങ്ങളുടെ വീട്ടിൽ പ്രശ്നമാണ്, ഇയാളുടെ പബ്ലിക് ന്യൂസൻസ് ആണ്, ഇയാളെ വെടിവിടാൻ പറ്റത്തില്ല. വെറും ഡൊമസ്റ്റിക് വയലൻസ് എന്ന് പറഞ്ഞ് അകത്ത് പോയ ടീമാണ്. പിന്നെ കേസ് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് വേറെ ആയിട്ട് വഴിക്ക് പോകും. അങ്ങനെയും നാട്ടിൽ പോയ ആൾക്കാരുണ്ട്. ഈ തീരുമാനത്തിൻ്റെ സംഭവത്തിനകത്ത് നിങ്ങളെ സാറിന് ഇരുപത്തിനാല് മണിക്കൂറിന് കോടതി ഹാജരാക്കണം എന്നുള്ളതാണ് റൂള്. അവിടെയും നിങ്ങളുടെ സോളിസിറ്ററാണ് വരേണ്ടത്. സോളിസിറ്റർ നിങ്ങൾക്ക് വേണ്ടി വാദിക്കുകയും ജാമ്യം എടുക്കുകയും ചെയ്യും. അത് കോടതിയിൽ നിന്നേ പറ്റൂ, ഇവർ ജാമ്യം തരത്തൊന്നുമില്ല. ഏറ്റവും ബേസിക്കായിട്ട് പറയുന്നത് പോലീസിനോട് സഹകരിക്കുന്നതാണ് ഇവിടുത്തെ അവസ്ഥ നല്ലത്. പ്രത്യേകിച്ച് ഇവിടുത്തെ മാറി വരുന്ന കണ്ടീഷൻസ് വളരെ മോശം ഒരു കണ്ടീഷനാണ്. ഞാൻ പറയുന്നത് ഇവിടെ മുഴുവൻ റേസിസ്റ്റായിട്ട് ആൾക്കാർ മൊത്തം നിങ്ങളെ തല്ലാനും കൊല്ലാനും നടക്കുകയാണെന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്. പക്ഷേ ഇവിടുത്തെ രീതികൾ മാറുന്നുണ്ട്. അതായത് പണ്ട് ഞങ്ങൾ കേട്ടിട്ടില്ലാത്ത പലതും, പണ്ട് നമ്മോട് ഒരു വഴിയിൽ വണ്ടി നിർത്തിയിട്ട് ഒരു പോലീസുകാരൻ്റെ ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ സർ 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 എന്ന് പറഞ്ഞാൽ നിൽക്കത്തുള്ളൂ. ഇപ്പോൾ ആ ടോണൊക്കെ പോയി. നമ്മൾ ഇന്ത്യയിലാണെന്ന് കഴിഞ്ഞാൽ സർ സർ വിളിക്കുന്നതൊക്കെ വളരെ അപൂർവമാണ്. വിളിക്കുന്നില്ലെന്നല്ല, ഉണ്ട്. പക്ഷേ ആ പഴയ ഒരു എല്ലാവരെയും ഒരുപോലാണ് കാണുന്നത്, അല്ലെ അങ്ങനെ അവർ പ്രിട്ടൻഡ് ചെയ്യുന്ന ആ സ്റ്റൈൽ അങ്ങ് മാറി. അവരുടെ ആ മാസ്ക് അങ്ങ് പോയെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ആരും ആരെയും വിശ്വസിക്കുന്നില്ല, എനിക്കതാ തോന്നി. കാരണം അറുപത് വയസ്സുള്ളവരും വിസയിലാണെന്നാണ് ഇവരുടെ വിശ്വാസം. ആർക്കും വിശ്വാസമില്ല ഇവർ ലീഗലായിട്ട് വന്നാണെന്നുള്ളത്. ആ ലീഗലാണെന്ന് നമ്മളൊന്ന് ഉറപ്പ് വരുത്തുന്നിടം വരെ ഒരു നമ്മൾ ഈ കല്ലിൻ്റെ പുറത്തുള്ള വണ്ടി ഓടിക്കുന്ന പോലത്തെ ഒരു ഫീലിംഗാണ്. എന്തോ ഒരു ഒരു അപാകത പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതായിരിക്കും ഒരുപക്ഷെ പുതിയ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പുതിയ ഇപ്പോഴത്തെ ജനറേഷനകത്ത് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന സ്ഥിരമായിട്ടുള്ള നമ്പറാണ് ഈ വെള്ളം അടിച്ച് വണ്ടി ഓടിച്ച് പിടിക്കുക എന്നുള്ളത്. വെള്ളം അടിച്ച് വണ്ടി ഓടിക്കുന്നു, പിടിക്കാൻ പറ്റിയില്ല, കാരണം വണ്ടി ഇടിച്ച് പറിച്ച്, മതിലെ കൊണ്ട് ഇടിച്ച് കയറ്റി മൊത്തം ഇടിച്ച് പറിച്ച്. എന്നിട്ട് പോലീസ് വരുന്നത് കണ്ടുകൊണ്ട് ഇറങ്ങി ഓടി, കണ്ടം വഴി ഇറങ്ങി ഓടി, കാടിനകത്ത് ഓടി വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ടു. പിറ്റേ ദിവസം രാവിലെ വണ്ടി എടുക്കാൻ വരുന്നു. എന്നിട്ട് അങ്ങ് തർക്കിക്കുന്നു, എൻ്റെ വണ്ടി മോഷണം പോയതാണ്, ഞാൻ ഞാനല്ല വണ്ടി ഓടിച്ചത്. അവരുടെ തെളിവുണ്ട്, അവരുടെ തെളിവുണ്ട്. ഇപ്പോൾ സി സി ടി വി സാധനങ്ങളൊന്നും ഇല്ല, ഇയാളാണ് ഓടിപ്പോയെന്ന് തെളിവുണ്ട്. പക്ഷേ തെളിയിക്കാൻ അവർക്ക് പറ്റത്തില്ല. കാരണം വേറെ ആരുടെയും കയ്യിൽ ബോഡിക്കാം, അല്ലെ അത്രയും ക്ലാരിറ്റിയുള്ള ഫുട്ടേജൊന്നും ആരുടെയും കയ്യിലില്ല. പക്ഷേ ഇയാളാണ് പോയെന്ന് കണ്ണും കൊണ്ട് നമുക്കറിയാമല്ലോ ആ ഓടുന്നത് ഇന്നവനായിരുന്നുള്ളത്. പക്ഷേ ഇത്തരം ടൈപ്പുള്ള ഉടായ്പകൾ ഇഷ്ടംപോലെ ഇപ്പം നോർത്തിൽ, നോർത്താണ് മെയിനായിട്ട് ഞാൻ കേൾക്കുന്നത് കേട്ടോ, ഇത്തരം കേസുകൾ ഇഷ്ടംപോലെ കേൾക്കുന്നുണ്ട്.
അത് നമ്മുടെ നാട്ടുകാരും അത്ര സൽഗുണ സമ്പന്നരായിട്ടല്ല ഇവിടെ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് പറയുന്നേ ഉള്ളൂ. ഇങ്ങനത്തെ പ്രോബ്ലംസ് കൂടിക്കൂടി വരുന്നതുകൊണ്ടാകാം ഒരുപക്ഷെ ആൾക്കാരുടെ ഒരു ഒരു മനോനിലയും പെരുമാറ്റ രീതികളൊക്കെ മാറി മാറി വരുന്നെന്ന് ഞാൻ പറയുകയാണ്. കൂടുതൽ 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 പ്രശ്നങ്ങൾക്കകത്ത് പോയി പെടാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത്. കാരണം മാറുന്ന സിറ്റുവേഷനകത്ത് നമ്മളെ എല്ലാവരും ട്രസ്റ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ കുറഞ്ഞു വരുന്നു എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഇച്ചിരിയോടെ കെയർഫുൾ ആയിരിക്കുക, സേഫായിട്ടിരിക്കാനായിട്ട് നമ്മളായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യുക. പിന്നെ സ്കോട്ട്ലൻഡ് ട്രിപ്പിൻ്റെ കാര്യം പറഞ്ഞാൽ ഇങ്ങോട്ട് വന്നിടിച്ച് കയറിയ വണ്ടിയുടെ കഥയൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ പെട്ടുപോകുന്ന കേസിട്ടാണ്. അങ്ങനെ ആൾക്കാർക്ക് നമ്മളെ പെടുത്താൻ പറ്റും. സാമ്പത്തികത്തിന് വേണ്ടിയാണെങ്കിലും വേറെ എന്തെങ്കിലും ലക്ഷ്യത്തിന് വേണ്ടിയാണെങ്കിലും നമ്മളെ പെടുത്താൻ പറ്റും. അതുകൊണ്ട് അതൊന്നും നമുക്കൊന്നും ഉറപ്പ് പറയാൻ പറ്റുന്നില്ല. ബട്ട് നോർമൽ ലൈഫിനകത്ത് നമുക്ക് കുറേയേറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ചെയ്യുക, സുരക്ഷിതരായിട്ടിരിക്കുക. അപ്പോൾ ഇതാണ് ഇത്തരത്തെ ടോപ്പിക്ക്. തെറ്റ് പറ്റിയെങ്കിൽ I am really sorry. അതിനകത്ത് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷനകത്ത് തിരുത്തുകൾ കൊടുക്കാം. അടുത്ത തവണ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you so much. Thank you.